വേനൽ ചൂടിന്റെ കാഠിന്യം കൂടിയപ്പോൾ തീപിടുത്തം ആകസ്മിക സംഭവമാവുകയാണ്. വിഷുദിനത്തിൽ മലയോരത്തെ മൂന്നിടങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. പെരിങ്ങോം ഫയർഫോഴ്സിന്റെ അവസരോചിതമായ ഇടപെടലാണ് കൂടുതൽ നാശനഷ്ടം ഒഴിവാക്കിയത്. എരമം കുറ്റൂർ പഞ്ചായത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് അഗ്നിബാധ ഉണ്ടായത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.
അവിടെ ആളെ ഇത്ര സ്ഥല.
ആളൊക്കെ നല്ലപ്പാ.
ഏഹ് ഹിന്ദിക്കാരുണ്ടോ? എടാ, അതിന്റെ ഉള്ളിൽ കയറിയല്ലേ? എന്നാ ഉള്ളോട്ട് സാർ. ഏഹ് ഇത് ഉള്ളോട്ട് അധികം.
വേനൽ ചൂടിന്റെ കാഠിന്യം കൂടിയതോടെ മലയോരത്ത് തീപിടുത്തവും വർദ്ധിക്കുകയാണ്. വിഷുദിനത്തിൽ വ്യാപകമായ തോതിലാണ് തീപിടുത്തമുണ്ടായത്. കുറ്റൂർ സൺറൈസ് കോളേജിന്റെ എട്ടേക്കറോളം സ്ഥലത്തെ കശുമാവുകളും റബ്ബർ മരങ്ങളുമാണ് കത്തിനശിച്ചത്. രാവിലെ പത്തരയോടെ പടർന്ന തീ വളരെ പെട്ടെന്നാണ് അത്യാഹിതമായി മാറിയത്. പെരിങ്ങോം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. എരമം കുറ്റൂർ പഞ്ചായത്ത് ഒറുകുണ്ടിൽ ശ്രീനിവാസന്റെ വീടിനോട് ചേർന്ന ഷെഡിന് ഉച്ചയ്ക്ക് പതിനൊന്നരയോടെ തീപിടിച്ചു. ഷെഡിലുണ്ടായിരുന്ന മരങ്ങൾ, തേങ്ങ, ഡ്രസ്സ് മുതലായവ കത്തിനശിച്ചു. പെരിങ്ങോം ഫയർഫോഴ്സ് എത്തി തീയണച്ചു. ഏകദേശം ഇരുപത്തി എട്ടായിരം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഉച്ചയ്ക്ക് രണ്ടരയോടെ കണ്ണാടിപ്പൊയിലിൽ ഏകദേശം ആറേക്കറോളം സ്ഥലത്ത് തീ പടർന്നു. പെരിങ്ങോം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ അണച്ചു. രാത്രി എട്ടരയോടെ കണ്ണാടിപ്പൊയിലിൽ കൂട്ടിയിട്ടിരുന്ന മരപ്പൊടിയിൽ തീ പടർന്നു. പെരിങ്ങോം ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. Station officer P V Ashokan, assistant station officer K Thomas, senior fire and rescue officer K C Sherin Babu എന്നിവർ നേതൃത്വം നൽകി. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ P V Lathesh, P Rakesh, P A Anoop, J Jagan, N Nibinlal, ഹോംഗാർഡുമാരായ George Joseph Kongola, P C Mathew, K V Govindan, P V Sadanandan എന്നിവരും സ്ഥലത്തുണ്ടായിരുന്നു.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.